ചെങ്ങന്നൂരിൽ സപ്ലൈകോ ജീവനക്കാരൻ ചമഞ്ഞ് മധ്യവയസ്കൻ പച്ചക്കറി പലചരക്ക് വ്യാപാരിയെ കബളിപ്പിച്ച് പണം കവർന്നു. Idukki Vegetables and Provision Store ഉടമയായ പ്രതീഷിൽ നിന്നുമാണ് പണം കവർന്നത്.
സപ്ലൈകോ ജീവനക്കാരൻ ചമഞ്ഞ് മധ്യവയസ്കൻ ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പച്ചക്കറി പലചരക്ക് വ്യാപാരിയെ കബളിപ്പിച്ച് പണം കവർന്നു. Idukki Vegetables and Provision Store ഉടമയായ പ്രതീഷിൽ നിന്നുമാണ് കാലിന് സ്വാധീനം കുറവുള്ളയാൾ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ കബളിപ്പിച്ചെടുത്തത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം.
ഞാൻ ഇടുക്കി വെജിറ്റബിൾ എന്ന് പറഞ്ഞ പച്ചക്കറി കട പലചരക്ക് കടയും കൂടി നടത്തി വരുന്നു ചെങ്ങന്നൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത്. എന്നെ ഇന്നലെ രാവിലെ ഒരു പതിനൊന്നരയോടെ ഒരാൾ വന്ന് കടയിൽ വന്ന് സപ്ലൈകോയിൽ പഞ്ചസാര വന്നിട്ടുണ്ട്, പള്ളിയിലോട്ട് കൊടുക്കാനുള്ള ഹോൾസെയിൽ വിലയ്ക്ക് തരാമെന്നും പറഞ്ഞ് എൻ്റെ കടയിൽ വന്ന് ഒരാൾ സമീപിക്കുകയും അയാൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയും പൈസ കൊടുത്തു വിടും, സപ്ലൈകോയുടെ അങ്ങോട്ട് കൊടുത്തു വിടും, മാർക്കറ്റിൻ്റെയാണ് സപ്ലൈകോ എന്ന് പറയുകയും അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കടയിലെ തൊഴിലാളിയുടെ ഈ പൈസ കൊടുത്തു വിടുകയും തൊഴിലാളി പൈസ കൊണ്ട് അങ്ങ് അയാളുടെ കൂടെ അങ്ങ് ചെല്ലും. അയാൾ സപ്ലൈകോയായിട്ട് പൈസയും മേടിച്ചിട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പം ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഓട്ടോറിക്ഷ വിളിക്കാൻ പോയ സമയത്ത് ഇയാൾ പൈസയായിട്ട് മുങ്ങുമായിരുന്നു ചെയ്തത്. ഞങ്ങൾ പിന്നീട് സപ്ലൈകോയിൽ പോയി അന്വേഷിച്ചപ്പോൾ ഇയാൾ സ്ഥിരമായിട്ട് ഈ സപ്ലൈകോയിൽ വന്നിങ്ങനെ പല ആൾക്കാരും ഇയാളെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ച് വരുന്നു. മോഹൻ എന്ന് അയാൾ പേരൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് വരുന്നുണ്ട്. ഇയാളിങ്ങനെ ചീറ്റിങ് പാർട്ടിയാണെന്ന് അന്നേരം മനസ്സിലായി ഞങ്ങൾക്ക്.
കടയിൽ സപ്ലൈകോ പ്രതിനിധിയാണെന്ന് പരിചയപ്പെടുത്തിയ ഇയാൾ കടയുടമയ്ക്ക് കുറഞ്ഞ വിലയിൽ പഞ്ചസാര വാഗ്ദാനം ചെയ്തു. നാല് ചാക്ക് പഞ്ചസാരയ്ക്കുള്ള പണം നൽകി കടയിലെ തൊഴിലാളിയായ മനേഷിനെ ഇയാൾക്കൊപ്പം പ്രതീഷ് അയച്ചു. ചെങ്ങന്നൂരിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിലെത്തിയപ്പോൾ തൊഴിലാളിയിൽ നിന്നും പണം വാങ്ങിയ ശേഷം പഞ്ചസാര ചാക്കുകൾ കൊണ്ടുപോകാൻ ഓട്ടോയുമായി വരാൻ പറഞ്ഞയച്ചു. ഓട്ടോയുമായി മനേഷ് എത്തിയപ്പോഴാണ് ഇയാൾ സ്ഥലം വിട്ടതായി മനസ്സിലായത്. സപ്ലൈകോയിൽ അന്വേഷിച്ചപ്പോൾ ഇവിടെ അങ്ങനെയൊരു ജീവനക്കാരൻ ഇല്ലെന്നും ബോധ്യമായി. തുടർന്നാണ് കബളിപ്പിക്കപ്പെട്ടതായി മനസ്സിലായത്. കബളിപ്പിച്ചയാൾ കാലിന് സ്വാധീനക്കുറവുള്ളയാളാണ്. ഇടുക്കി സ്വദേശിയായ പ്രതീഷ് നാലു വർഷമായി കട തുടങ്ങിയിട്ട് ആദ്യമായാണ് ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകി. കടയിലെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. മുൻപ് പെണ്ണൂക്കരയിലെ സൂപ്പർ മാർക്കറ്റിലും സമാന രീതിയിൽ ഇയാൾ മോഷണം നടത്തിയിട്ടുള്ളതായി വിവരം ലഭിച്ചിട്ടുണ്ട്. അതേസമയം ചെങ്ങന്നൂരിലും പരിസര പ്രദേശങ്ങളിലും മോഷ്ടാക്കൾ വിഹരിക്കുകയാണെന്നും കോവിഡ് കാലത്തെ വലിയ നഷ്ടത്തിൽ കരകയറുന്ന വേളയിൽ വ്യാപാരികളെ കൊള്ളയടിക്കുന്നത് വളരെ ഗൗരവമായി പോലീസ് കാണണമെന്നും എത്രയും വേഗം മോഷ്ടാവിനെ പിടികൂടണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെങ്ങന്നൂർ യൂണിറ്റ് പ്രസിഡന്റ് രാജീവും സെക്രട്ടറി അൻസാറും ആവശ്യപ്പെട്ടു.
വ്യാപാര സംഘടനയുടെ പ്രതിനിധികളാണ്. കഴിഞ്ഞ ദിവസം ആ, ഒരു വ്യാപാര സ്ഥാപനത്തിൽ ഈ സപ്ലൈകോയിൽ നിന്നും ഇവിടുത്തെ ജീവനക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആ, പിന്നെ സാധനം വില കുറച്ച് കൊടുക്കാം, പഞ്ചസാര പകുതി വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അവിടുത്തെ ആ, സ്റ്റാഫിനെയും കൂട്ടി ആ കടയുടെ ഇടുക്കി വെജിറ്റബിൾ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നും അവിടുത്തെ തൊഴിലാളിയും കൂട്ടി ഇവിടെ വരികയും ഇവിടെ വന്നതിന് ശേഷം അയാളുടെ കയ്യിലുണ്ടായിരുന്ന അയ്യായിരം രൂപ വാങ്ങിയതിനു ശേഷം പഞ്ചസാര കയറ്റുന്നതിനുള്ള വാഹനം വെളിയിലുണ്ട്, ആ വാഹനം പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പറഞ്ഞയക്കുകയും തിരിച്ച് ആ ജോലിക്കാരൻ ഇവിടെ വന്നപ്പോൾ താൻ കബളിപ്പിക്കപ്പെട്ട വിവരം അറിയുകയുമായിരുന്നു. ഇത് മറ്റുള്ളിടത്തേക്ക് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഇത്തരത്തിൽ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, സപ്ലൈകോയിൽ അന്വേഷിക്കുമ്പോൾ ഇവിടെ ആ, ഇവരെ പോലും പിന്നെ വന്ന് സാധനങ്ങൾ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് സാധനത്തിന് ഇപ്പോൾ പൈസ തരാമെന്നൊക്കെ പറഞ്ഞ് ഓട്ടോക്കാരെ അടക്കം പറ്റിക്കുന്ന ഒരു രൂപമുണ്ട്. ഈ സ- ചെങ്ങന്നൂരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അന്വേഷണം നടത്തിയപ്പോഴത്തേക്കിനാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വ്യാപകമായിട്ടുള്ള ആ, പറ്റിക്കലാണ് നടന്നിരിക്കുന്നത്. ഒരുപാട് വ്യാപാരികളുടെ ക്യാഷ് ഇത് ഇത്തരത്തിൽ വിശ്വാസയോഗ്യമായി കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച് വളരെ ഒരു പ്രായമുള്ള ഒരാളാണ്, മുടന്ത് മുടന്തൊക്കെ ഉള്ള ഒരാളാണ്. ഈ മുടന്തി മുടന്തിയാണ് അയാൾ വരുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യാപാരി വിശ്വസിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് അയാൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ആ, ഇവിടുത്തെ ആ, പോലീസ് അധികാരികൾക്കെതിരെ പരാതി കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട്. ശക്തമായ നടപടികൾ ഉണ്ടാകണം. സാധാരണക്കാരായ ഈ വ്യാപാരമില്ലാത്ത വ്യാപാരമാന്ദ്യം ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഏഹ്, വ്യാപാര സ്ഥാപനങ്ങളിൽ കബളിക്കപ്പെടുന്നത് ഇതിപ്പം വ്യാപാരികളായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കുറേ അതൊക്കെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. സാധാരണ ആളുകളെ പോലും ഇത്തരത്തിൽ പറ്റിക്കുന്നുണ്ടെന്നാണ് കഴിയാൻ അറിയാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള ഒരു ആ, കുറേ പരാതികൾ സ്റ്റേഷനിലുണ്ടെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ആ, ഇതിനെതിരെയുള്ള ഒരു നടപടി അധികൃതർ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് അസോസിയേഷൻ ആവശ്യം.
News bureau, Chengannur.